ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം സ്കന്ധം 7, ഏഴാം അധ്യായം. പ്രഹ്ലാദോപദേശം തുടർച്ച. നാരദൻ പറഞ്ഞു: ബാലാസുരന്മാർ സാശ്ചര്യമിമ്മട്ടാരാഞ്ഞ വേളയിൽ എൻ്റെ വാക്യം സ്മരിച്ചും കൊണ്ടോതി ഭാഗവതോത്തമൻ. പ്രഹ്ലാദൻ പറഞ്ഞു: മന്ദരത്തിൽ തപസ്സിനായെന്നച്ഛൻ പോയ വേളയിൽ അസുരന്മാരോടു യുദ്ധം ചെയ്യാൻ കൂപ്പിട്ടു ദേവകൾ. ഭാഗ്യമേ, ലോകവിദ്രോഹി പാപി ഭുക്തൻ സ്വവൃത്തിയാൽ ഉറുമ്പാൽ പാമ്പെന്ന പോലെ എന്നോതി വാസവാദികൾ. വമ്പിച്ച ശത്രുപ്പടകൾ കൊന്നു മുന്നോട്ടു നീങ്ങവേ പേടിച്ചെല്ലാ ദിക്കിലേക്കും പാഞ്ഞാരസുരസേനകൾ. കളത്രപുത്രമിത്രങ്ങൾ ഭൃത്യൻ പശുഗൃഹം ധനം ഒന്നും നോക്കാതെ ജീവന്റെ രക്ഷയ്ക്കായി പാഞ്ഞിതേവരും. കവർന്നു രാജകൊട്ടാരം ജയകാംക്ഷികൾ ദേവകൾ. പിടിച്ചാനിന്ദ്രനെന്നമ്മ കയാധുവിനെ രാജ്ഞിയെ കുരുകിൽ പക്ഷി പോൽ കേഴുമമ്മയെ കൊണ്ടുപോകവേ വഴിക്കു ഭാഗ്യത്താൽ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു നാരദൻ. കുറ്റം ചെയ്യാത്തവളെ ഇമ്മട്ടിൽ ചെയ്യൊല്ല വാസവ, വിടൂ വിടൂ മഹാഭാഗ സതിയാമന്യപത്നിയെ. ഇന്ദ്രൻ പറഞ്ഞു: ഉണ്ടീ വയറ്റിൽ അസഹ്യം ദൈത്യൻ തൻ വീര്യം, ആകയാൽ പെറ്റാൽ വിടാമിവളെ ഞാൻ പ്രജയെ കൊന്ന മാത്രയിൽ. നാരദൻ പറഞ്ഞു: അപാപനാണി ഗർഭസ്ഥൻ വിഷ്ണു ഭക്തൻ സ്വതേ മഹാൻ, കൊല്ലാനാവില്ല താങ്കൾക്കാ കരുത്തൻ ധർമ്മനിഷ്ഠനെ. പ്രഹ്ലാദൻ പറഞ്ഞു: ഋഷിവാക്യം നണ്ണി ഹരിപ്രിയ ഭക്തി വശം വദൻ എന്നമ്മയെ വലം വച്ചു വെടിഞ്ഞാൻ വിണ്ണിലെത്തിനാൻ. തൻ ആശ്രമത്തിലെത്തിച്ചെന്നമ്മയോടോതിനാൻ ഋഷി, വത്സേ നീ ഇങ്ങു പാർത്തോളൂ ഭർത്താവെത്തുന്ന നാൾ വരെ. ശരി എന്നോതി എന്നമ്മ മുനിവാടത്തിൽ നിർഭയം പാർത്തു. ഘോരതപോ വൃത്തി കഴിഞ്ഞച്ഛൻ വരും വരെ. സ്വച്ഛന്ത പ്രസവത്തിനും ഗർഭരക്ഷയ്ക്കുമായി സതി ഋഷി ശുശ്രൂഷ ചെയ്തു. സശ്രദ്ധം ആത്മാർപ്പണത്തോടെ എന്നമ്മയ്ക്കുപദേശിച്ചു വിദഗ്ധോദാരൻ ആ മുനി. എന്നെ കൂടി നിനച്ചാത്മജ്ഞാനവും ഭക്തിധർമ്മവും സ്ത്രീയാകയാൽ അമ്മ കാലപ്പഴക്കത്താൽ മറന്നവ ഋഷികാരുണിയാൽ ഇന്നും ഞാൻ ഓർമ്മിക്കുന്നു കൂട്ടരെ. ഞാൻ പറഞ്ഞതുപോൽ ചെയ്താൽ നിങ്ങൾക്കും ശ്രദ്ധ കൈവരും. ശ്രദ്ധയാൽ തെളിയും ജ്ഞാനം സ്ത്രീകൾക്കും കുട്ടികൾക്കുമേ. മരത്തിൽ കായ്കളെന്നോണം ആത്മാവിൽ ജാതമാമുടൽ ആത്മാവല്ല അവഹിപ്പോ.
ആത്മാവല്ല വഹിപ്പോ ജന്മാദി ഷഡ്ഭാവവും ക്രമാൽ. ആത്മാസംഗാശ്രയൻ ശുദ്ധൻ വ്യാപകൻ നിത്യൻ അവ്യയൻ സ്വദൃക്കനാവൃതൻ ഹേതു ഏകൻ ക്ഷേത്രജ്ഞനക്രിയൻ. ആത്മജ്ഞാനിക്കുള്ള വഴി 12 ഉത്തമ ലക്ഷണം. അവൻ ത്യജിക്കും ദേഹാദി ഞാനാണെന്നുള്ള മിഥ്യയെ. ഖനിക്കകം കല്ലിലെ ഹേമം എമ്മട്ടരിച്ചെടുക്കുന്നിതു ഹേമകാരൻ. അതേവിധം കണ്ടറിയുന്നു മെയ്യിലാത്മാവിനെ പണ്ഡിതനായ യോഗി. എട്ടായി ചൊൽവൂ പ്രകൃതികൾ മുമ്മൂന്നു ഗുണമെട്ടിനും 16 വികാരങ്ങൾ പുമാനേകൻ സമന്വിതൻ. അവ ചേർന്നിരുദേഹങ്ങൾ ചരങ്ങൾ അചരങ്ങളും അനാത്മമെല്ലാം വെടിഞ്ഞാത്മാവിനെ തേടണം ക്രമാൽ. അന്വയവ്യതിരേകങ്ങൾ ചിത്തൈകാഗ്രം വിവേകിത സൃഷ്ടിസ്ഥിതി ജ്ഞാനവും വെച്ചാരായണമവിശ്രമം. ജാഗ്രത് സ്വപ്നമുറക്കം മൂന്നത്രേ ബുദ്ധിവൃത്തികൾ മൂന്നും ഭുജിക്കുന്ന സാക്ഷിയത്രേ പരമപുരുഷൻ. ത്രിഗുണോദ്ഭിന്നമീ മൂന്നു വൃത്തിയാൽ തദ്വിഭിന്നമായി കണ്ടെത്താം ആത്മരൂപം. ഗന്ധങ്ങളാൽ വായുവെന്ന പോൽ ഗുണകർമ്മങ്ങളാൽ ബദ്ധം ഈ വാഴ്വിൻ മൂന്നവസ്ഥയും സ്വപ്നസന്നിഭമീ മിഥ്യ അജ്ഞാനത്തിൻ ഫലം ദൃഢം. ഗുണകർമ്മങ്ങൾ തൻ ബീജം ദഹിക്കാൻ ബുദ്ധി തൻ രയം ശമിക്കാനും നിങ്ങൾ യോഗം സ്വീകരിക്കുവിൻ. ആകയാൽ അതിനുണ്ടായിരം മാർഗം നാരദൻ ചൊന്നതീ വഴി. ഫലേച്ഛയില്ലാത്ത ഹരിഭക്തി തന്നെ നിരന്തരം. ഗുരുശുശ്രൂഷ ഗുരുവിനെല്ലാം നൽകുന്ന ഭക്തിയും ഭക്തസംഗം സദാ സർവേശ്വര ആരാധന വൃത്തിയും ഭഗവത് കഥ കേട്ടും തൽഗുണകർമ്മങ്ങൾ വാഴ്ത്തിയും തൽപാദസ്മരണം ക്ഷേത്രാടനവും ബിംബപൂജയും എല്ലാ ഭൂതങ്ങൾക്കകത്തും ഭഗവാൻ ഹരി വാഴ്വതായി അറിഞ്ഞിട്ട് അഖില പ്രാണി പ്രേമ പ്രേരിത കർമ്മവും സദാ ശീലിച്ചു ഷഡ്വർഗങ്ങളെ സ്വാധീനമാക്കിയാൽ ഭഗവാൻ വാസുദേവങ്കൽ അഭംഗം വളരും രതി. ക്രീഡാശരീരങ്ങളെടുത്തു ചെയ്ത കൃത്യങ്ങൾ വീര്യങ്ങൾ ഗുണങ്ങളെല്ലാം കേട്ട് അശ്രൂരോമോൽഗമം ഗൽഗതത്താൽ പാടി സ്തുതിച്ചാർത്തു വിളിച്ചു തുള്ളൽ ബാധാവിധേയൻപടി അപ്പോഴപ്പോൾ ചിരിക്കൽ കാൺമോരെ നമിക്കൽ മൗനം കരഞ്ഞു വീർപ്പിട്ടു ജഗൽപദേ ഹേ നാരായണ എന്നു വിളിച്ചു കൂവൽ. ക്രമാൽ പ്രപഞ്ചത്തോടു ബന്ധമറ്റവൻ വരിക്കയാണ് ഈശ്വരഭാവചേഷ്ടകൾ. അവിദ്യ പോയി വാസന പോയി ലയിക്കയാണ് അധോക്ഷജങ്കൽ പരിപൂർണ ഭക്തനായി. അധോക്ഷജാലംബികളാം അഭദ്രർ തൻ സംസാരചക്രവ്യഥ പോയി വിവേകികൾ നുകർന്നതാ ബ്രഹ്മസുഖത്തെ നിങ്ങളും ഭജിക്കണം ഹൃത്തിലിരിക്കുമീശനെ. വാനെന്ന പോലുള്ളിൽ വിളങ്ങി നിൽക്കും ആത്മാവായി ജഗൽ സ്നേഹിതനായ വിഷ്ണുവേ ഭജിക്കുവാനില്ല ഞെരുക്കം എന്തിന് സാമാന്യ സൗഖ്യക്കൊതി ദൈത്യബാലരെ. ധനം കളത്രം പശുപുത്രനെന്ന പോൽ ഗൃഹം ഗജം ഭൂമി ഖജാന ഭൂതിയും സർവാർത്ഥകാമങ്ങൾ ചലങ്ങൾ ഒന്നിലും കാട്ടൊല്ലമർത്യൻ ക്ഷണഭങ്കുരൻ പ്രിയം. യാഗങ്ങൾ നേടും ഗുണപുഷ്കലങ്ങളാം ഭോഗങ്ങളും നശ്വരമാ ആമയപ്രദം. മനസ്സദൃഷ്ടാശ്രുതദോഷനീശനിൽ തറയ്ക്ക താൻ ചെയ്യുക നിങ്ങൾ ആകയാൽ. അറിവുണ്ടെന്നു ഭാവിച്ചൊരുദ്ദേശത്തോടെ മാനവൻ ചെയ്വൂ കർമ്മം പലപ്പോഴും വിപരീത ഫലം വരും. ദുഃഖം തീരാൻ സുഖം കിട്ടാൻ കർമ്മം ചെയ്യും ജനാവലി നേടുന്നു സുഖം. പക്ഷേ കർമാഭാവത്തിൽ സുഖത്തെയും. ഏതിനു വേണ്ടിയോ കാമ്യകർമ്മം ചെയ്യുവാൻ കൊതിപ്പു നാം. വരുന്നു പോകുന്നു നായും മറ്റും തിന്നിടുമാത്തടി. ഏതിനു വേണ്ടിയോ കാമ്യകർമ്മം ചെയ്യുവാൻ കൊതിപ്പു നാം. വരുന്നു പോകുന്നു നായും മറ്റും തിന്നിടുമാത്തടി. മമതയ്ക്കാസ്പദം പുത്രൻ പത്നി മന്ത്രിഗൃഹം ധനം രാജ്യം കോശം ഗജം ഭൃത്യൻ ബന്ധു എല്ലാം നശിപ്പവ. ഉടൽ പോൽ നശ്വരം തുച്ഛം മിഥ്യാഭോഗസുഖങ്ങളാൽ ആത്മാഖണ്ഡാനന്ദ വാരാനിധിക്കെന്തു പ്രയോജനം. പണ്ടത്തെ ചെയ്തിയാൽ ഗർഭാധാനം തൊട്ടൊടുവോളവും വലയും ദേഹി നേടുന്നതെന്തോർപ്പിൽ ദൈത്യബാലരെ. ജീവൻ സ്വാധീന ദേഹത്താൽ കർമ്മം ചെയ്യുക കാരണം വീണ്ടും ദേഹം ചുമക്കുന്നു. മൗഢ്യമേ ഹേതു രണ്ടിനും. അർത്ഥം കർമ്മം ധർമ്മവും ആശ്രയിച്ചിടുന്നതാരെയോ അനീഹരായ ഹരിയെ ഭജിക്കുവിൻ അനീഹനെ. താൻ തീർത്ത പഞ്ചഭൂതത്താൽ സൃഷ്ടം ഈ ജീവരാശിയിൽ ആത്മാവായി പ്രിയനായി ഈശനായും വാഴുകയാണവൻ. ദേവാസുരന്മാർ മനുഷ്യർ യക്ഷഗന്ധർവരേവരും നമ്മെപ്പോലെ സുഖം പോകും മുകുന്ദപദ പൂജയാൽ. പോരാ ദ്വിജത്വം ദേവത്വം ഋഷിത്വം പഴമത്വവും പടുത്വവും പ്രീതനാക്കില്ലവനെ ദൈത്യബാലരെ. പോരാ ദാനം നലം ശൗചം വ്രതം യജ്ഞവും ഈശനെ പ്രീതനാക്കും നിഷ്കളങ്ക ഭക്തി മറ്റൊക്കെ നാടകം. അതിനാൽ ദൈത്യരെ കാൺമിനെങ്ങെങ്ങും ജഗദീശനെ സകലക്ലേശഹന്താവാം പരമാത്മസ്വരൂപനെ. അസുരൻ രക്ഷസ്സു യക്ഷൻ സ്ത്രീ ശൂദ്രൻ ഗോപനിങ്ങനെ മൃഗപക്ഷികളും കൂടി ഭക്തിയാൽ മുക്തരെത്രയോ. ഇതൊന്നേ നോക്കുള്ളൂ ലോകജീവിതത്തിൽ പ്രയോജനം. ഏകാന്ത ഗോവിന്ദ ഭക്തി എങ്ങെങ്ങും ഹരിദർശനം. ഇതൊന്നേ നോക്കുള്ളൂ ലോകജീവിതത്തിൽ പ്രയോജനം. ഏകാന്ത ഗോവിന്ദ ഭക്തി എങ്ങെങ്ങും ഹരിദർശനം. ഹരേ നമഃ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.